ഗംഗക്കുട്ടിക്ക് ഒരു വയലിൻ ഒരാൾ സ്പോൺസർ ചെയ്തു. അതൊരു റോയൽ മാക്സ് എന്ന് പറഞ്ഞ ഒരു വയലിൻ, ഒരു ബ്രാൻഡ്, ഒരു കമ്പനിയാണ് റോയൽ മാക്സ്. അവർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതൊന്ന് ശരിക്കും ആ വയലിനൊന്ന് പ്രാക്ടീസ് ആകണം. കയ്യിൽ വെച്ച് അതൊന്ന് കൈക്ക് ഇണങ്ങി കിട്ടണം. അത് പുതിയ ഫ്രഷ് വയലിനാണ്. അപ്പോൾ ഒരു പാട്ട് അതിനകത്ത് വായിക്കാം കേട്ടോ. അത് അവർ വന്നിട്ടുള്ളത് കൊണ്ട് ഒരു പാട്ട് അതിനകത്ത് വായിക്കാം. റോയൽ മാക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ്. അതാണ് ആ പുറകിരിക്കുന്ന ആ പച്ച വയലിൻ. ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ കുട്ടികളൊക്കെ വയലിൻ പഠിക്കുന്നുണ്ടെങ്കിൽ ഈ വയലിൻ ഒക്കെ വാങ്ങിച്ചു കൊടുത്താൽ നന്നായിരിക്കും. റോയൽ മാക്സ് എന്ന കമ്പനിയുടെ പേര്. അവരെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക. നല്ല ടോണാണ്. 5 സ്ട്രിങ് വയലിനാണിത്. അതിനകത്തൊരു പാട്ട് വായിക്കാം.